സംരംഭകത്വ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Kampallur Government Higher Secondary School NSS യൂണിറ്റിന്റെയും കൊല്ലാട EMS പഠനകേന്ദ്രം and ഗ്രന്ഥാലയത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംരംഭകത്വ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. കമ്പല്ലൂർ Government Higher Secondary School Principal M Manoj Kumar ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിയുടെ എക്സൈസ് മെഡൽ നേടിയ പ്രിവന്റീവ് ഓഫീസർ കൊല്ലാടയിലെ കെ ആർ പ്രജിത്തിനെ ചടങ്ങിൽ അനുമോദിച്ചു. എൻ വി ശിവദാസന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ P V Sathidevi, Vineesh A V, Manoj Kumar, K N Sathyanarayanan master, K Damodaran, Ranjini teacher, K V Ravi, P Nandana എന്നിവർ സംസാരിച്ചു.
പ്രിൻസിപ്പളും സാറ് പാസിങ്ങും അധ്യക്ഷനൊക്കെ സൂചിപ്പിച്ചതുപോലെ സംരംഭകത്വത്തിന് നല്ല സാധ്യതയുള്ള നാടാണ് നമ്മുടെ. അപ്പൊ ഇന്ന് കോടിക്കണക്കിന് രൂപ കേരളത്തിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകുന്നത് ഒരു 10-20 ശതമാനമൊക്കെ തടയാൻ.
എൻഎസ്എസിന്റെ ഈ വർഷത്തെ പ്രൊജക്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട വർക്കാണ് അഗ്നിച്ചിറകുകൾ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. ഇപ്പോൾ ജില്ലയിലെ 61 യൂണിറ്റുകളിൽ ഭൂരിഭാഗം യൂണിറ്റുകളും ഈ പ്രോഗ്രാം ഇപ്പോൾ ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ 2025-26 വർഷത്തെ എൻഎസ്എസിന്റെ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കമ്മ്യൂണിറ്റി വർക്കിൽ
ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നമ്മളെ ശരിക്കും അത്ഭുതം തോന്നി. ഈ ഒരു ഉൽപ്പന്നം ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ നമ്മുടെ വീടുകളിൽ തന്നെ, ഇത്തരം നിർമ്മാണത്തിൽ ഇങ്ങനെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ തന്നെ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്നുള്ളൂ എന്നുള്ള തീരുമാനം നമ്മൾ ആദ്യമായിട്ട് എടുക്കണം. അത്
കാര്യങ്ങൾ നമുക്ക് നന്നായിട്ടല്ല, അതിന് വിൽപ്പന അതും കൂടിയായാൽ നമ്മുടെ ഈ ഒരു സംരംഭം വിജയിച്ചു എന്ന് പറയാം, അല്ലേ? അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി, പരിശീലനം നൽകാൻ വേണ്ടി വന്ന ഹെഡ്മാൻ സാറിന് വളരെയധികം നന്ദിയുണ്ട്.
ബഹുമാനപ്പെട്ട ശിവദാസൻ നമുക്ക് വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്താം.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.